Skiltek.
Course കഴിഞ്ഞ ഉടനെ അവർക്ക് ജോലിയാണ്. ആരും ഇപ്പൊ ടെക്നീഷ്യൻസ് വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല. അത് കമ്പനിക്കാർ തന്നെ ഇവിടെ വരും. അത് ഞങ്ങൾ പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്.
Hello everyone, KAAKKA VLOGസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Skiltek ITI കലൂരാണ്. അപ്പൊ അവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. നല്ലൊരു ഇൻഫോർമേറ്റീവ് വ്ളോഗ് ആയിരിക്കും. അപ്പൊ എല്ലാവരും വായോ. സ്കിൽടെക്കിന്റെ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 നിലയാണ്. അപ്പൊ നമുക്ക് മുകളിലാണ് നമ്മുടെ പ്രിൻസിപ്പലിന്റെ റൂം. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം, പ്രിൻസിപ്പലിനെ കാണാം. അതുപോലെ തന്നെ ഫ്രണ്ട് ഓഫീസ്, അതുപോലെ തന്നെ ലാബ്, അതുപോലെ തന്നെ ക്ലാസ് ഒക്കെ നമുക്ക് കണ്ടിട്ട് വരാം. അവർ വരുന്ന വഴി തന്നെ കാണുന്ന ഫ്രണ്ട് ഓഫീസ്, അവിടെ മാഡംസ് ഉണ്ട്. നമുക്ക് ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ ഫ്രണ്ട് ഓഫീസിലെ മാഡംസ് ആണ് ഇരിക്കുന്നത്. അപ്പം ഫ്രണ്ട് ഓഫീസിലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ഇപ്പൊ പുതിയൊരു അഡ്മിഷൻ വരുവാണെങ്കിൽ നിങ്ങളുടെ വർക്ക് എന്തുവാണ്, ജോലി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഇവിടെ വരുന്ന കുട്ടികൾക്ക് പ്രോസ്പെക്ടസ് കൊടുക്കും, പിന്നെ ഫോം എല്ലാം ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, കോഴ്സിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രിൻസിപ്പളിന്റെ അടുത്തോട്ട് വിടും. പിന്നെ അഡ്മിഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യണതും സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യണതും.
അപ്പം thank you ഷെയ്ഖാൻ്റെ തന്നെ. അപ്പൊ നമുക്ക് അടുത്ത പ്രിൻസിപ്പളിനെ കാണാം. കൂടുതൽ വിവരം അറിയാൻ നമുക്ക് പ്രിൻസിപ്പലിന്റെ ഓഫീസിലോട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് സ്കിൽടെക്കിന്റെ പ്രിൻസിപ്പലിന്റെ ചോദിക്കാം ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും, അതുപോലെ തന്നെ അഡ്മിഷനെ കുറിച്ച്, അതുപോലെ തന്നെ കോഴ്സിനെ കുറിച്ച്, ഇവിടുത്തെ ട്രേഡ്സിനെ കുറിച്ചൊക്കെ നമ്മുടെ മാഡം പറഞ്ഞു തരുന്നതായിരിക്കും. മാമിന്റെ പേര്?
മീന രാജൻ.
സ്കിൽടെക്കിനെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക്, ഇനി വരുന്ന അഡ്മിഷൻ ഉള്ളവർക്ക്, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും ഇവിടുത്തെ കോഴ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഇവിടെ ഉള്ളത് രണ്ട് ടൈപ്പ് കോഴ്സുകളാണ്. ഒന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ, അതായത് NCVT course എന്ന് പറയും. അതിന്റെ ഗവൺമെന്റ് ITIയിൽ നടക്കുന്ന അതേ കോഴ്സുകൾ തന്നെ ഇവിടെയുണ്ട്. അത് ഒരു 9 ട്രേഡ് ഇപ്പൊ നന്നായിട്ട് ഫങ്ഷൻ ചെയ്ത് പോകുന്നുണ്ട്. അത് കൂടാതെ നമ്മുടെ ഗവൺമെന്റ് പോളിടെക്നിക്, അതായത് technical education board, Kerala government technical education ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ലെവൽ കോഴ്സായ 6 കോഴ്സുകൾ കൂടി ഉണ്ട്. ആ 6 കോഴ്സുകൾ എന്ന് പറഞ്ഞാല് electronics and communication, automobile engineering, refrigeration and air conditioning, then computer engineering, mechanical engineering, electrical engineering എന്നീ 6 കോഴ്സുകളാണ് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ അത് NCVT കോഴ്സുകൾ എന്ന് പറയുന്നത് electrician, electronic mechanic, fitter, civil mechanic, mechanic motor vehicle, mechanic diesel, refrigeration and air conditioning technician, computer operator and programming assistant, ഇത്രയും കോഴ്സുകളാണ് ഇപ്പോൾ ഈ വർഷം ഞങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത്.
അതിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന അനുസരിച്ചാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്.
അനുസരിച്ച്
ഇപ്പോഴും ഗവൺമെന്റ് ITIയിലും അഡ്മിഷൻ നടക്കുന്നതോടൊപ്പം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഗവൺമെന്റിന്റെ നിന്ന് ഒരു ഓർഡർ വന്നു കഴിയുമ്പോഴാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്. അതുവരെ ഞങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ സീറ്റ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ക്ലോസ് ചെയ്യും.
നമ്മുടെ ഈ ITയിൽ അല്ലാതെ കലാപരമായിട്ട് കായികപരമായിട്ടൊക്കെ ഉള്ള എല്ലാ
ഉണ്ട്. ഞങ്ങൾക്ക് ആർട്സ്, സ്പോർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ വർഷവും ആർട്സ് നടത്തും, സ്പോർട്സ് നടത്തും, അതിന്റെ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അതില് നല്ല ടാലന്റ് ഉള്ള കുട്ടികളൊക്കെ ഞങ്ങൾക്കുണ്ട്.
ആ
അവരെ നന്നായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ
അപ്പൊ അവരെ അവരുടെ അഭിരുചിക്കനുസരിച്ച് ഞങ്ങൾ വിടുന്നുണ്ട്. പിന്നെ വേറെ ഒന്നുകൂടെ പ്രോജക്റ്റ് ഉണ്ട്.
ആ
പ്രോജക്റ്റും ഓരോ കുട്ടികളും അവരുടെ ട്രേഡിനനുസരിച്ചുള്ള പ്രോജക്റ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരെ ഈ ട്രേഡിന്റെ, അതായത് NCVT ആയാലും KGC ആയാലും അവർക്ക് ഓൺ ജോബ് ട്രെയിനിങ് ഉണ്ട്.
ആ
അതൊക്കെ നിർബന്ധമായിട്ടുമാണ് ഓൺ ജോബ് ട്രെയിനിങ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏതെങ്കിലും കമ്പനികളിൽ ഓൺ ജോബ് ട്രെയിനിങ്ങിന് അവരെ വിടുന്നുണ്ട്.
വിടുന്നുണ്ട്.
അത് ഈ കരിക്കുലത്തിന്റെ ഭാഗം തന്നെയാണ്. കൂടാതെ എന്ന് വെച്ചാൽ കോഴ്സ് കഴിഞ്ഞ ഉടനെ അവർക്ക് ജോലിയാണ്.
ആ
ആരും ഇപ്പൊ ടെക്നീഷ്യൻസ് വെറുതെ ഇരിക്കേണ്ട ആവശ്യമില്ല.
ആ
അത് കമ്പനിക്കാർ തന്നെ ഇവിടെ വരും. അത് ഞങ്ങൾ പ്ലേസ്മെന്റ് ഡ്രൈവ് നടത്തുന്നുണ്ട്.
സ്കിൽടെക് നല്ല ഹിസ്റ്ററി ഉള്ള സ്ഥാപനം കൂടെയാണ്.
അതെ അതെ, നമ്മള് ഇപ്പൊ 45 വർഷമായി.
ഒരുപാട് പ്രമുഖ ആൾക്കാർ കൂടെ പഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഇഷ്ടംപോലെ കുട്ടികള്.
സിനിമാ ഫീൽഡായാലും രാഷ്ട്രീയ ഫീൽഡായാലും പൊളിറ്റിക്കൽ.
സിനിമ ഫീൽഡ് ഞങ്ങളെ ജോർജ് ഏലൂർ എന്നൊക്കെ പറയുന്ന അതൊക്കെ ഞങ്ങളുടെ സ്റ്റുഡന്റ് ആണ്.
ജോർജ് അയലൂർ ദിലീപിന്റെ കൂട്ടുകാരൻ
അത് തന്നെ ഞാൻ പഠിപ്പിച്ചതാണ് ഇലക്ട്രീഷ്യന്.
വേണം പഠിച്ചത്.
ഞാൻ പഠിപ്പിച്ച ഇലക്ട്രീഷ്യന് പഠിപ്പിച്ചതാണ്.
അവര് ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ. അപ്പൊ അങ്ങനെ അതുപോലെ ഇഷ്ടംപോലെ കുട്ടികൾ.
അപ്പം നമ്മുടെ അടുത്ത് ഇത്രയും സൗമ്യമായിട്ട് സംസാരിച്ച പ്രിൻസിപ്പളിന്റെ ഇതാണ് ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത്. അപ്പം പ്രിൻസിപ്പളിന് ഞങ്ങളുടെ വക thanks. ഇത്രയും ഞങ്ങളുടെ ചെലവഴിച്ചതിന്, ഇത്രയും ബിസി ആയിട്ട് നിന്നിട്ട് ഞങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തരാൻ കാണിച്ച ഒരു ഇതിന് ഞങ്ങളുടെ വക നന്ദി. അഡ്മിഷൻ ഈ പുതിയ ഇതല്ലേ,
പുതിയ ബ്രോഷറൊക്കെയാണ്.
പിന്നെ നോട്ടീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവരും വരിക, അഡ്മിഷൻ എടുക്കുക. നല്ലൊരു അടിപൊളി ഒരു IT ആണ്. പ്രിൻസിപ്പൽ റൂമിന്റെ തൊട്ടടുത്താണ് കമ്പ്യൂട്ടർ ലാബ്. അപ്പൊ കമ്പ്യൂട്ടർ ലാബ് കാര്യങ്ങളാണ് നമുക്ക് ചോദിച്ചറിയേണ്ടത് ഫസ്റ്റ് തന്നെ. അപ്പൊ നമുക്ക് അകത്തോട്ട് കയറി പോകാം. ടീച്ചറാണ്, കമ്പ്യൂട്ടർ ലാബിലെ ടീച്ചറാണ്. അപ്പൊ ടീച്ചറിന്റെ അടുത്ത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി ഇവിടുത്തെ കാര്യങ്ങൾ.
ഞങ്ങളുടെ കമ്പ്യൂട്ടർ ലാബാണ്. ഇവരുടെ ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാം ഒക്കെ കഴിഞ്ഞു. CBTയുടെ, അതായത് NCVTയുടെ തിയറി എക്സാം ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രാക്ടിക്കലായിട്ടാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. തിയറി എക്സാം എങ്ങനെ ചെയ്യാം, അത് കമ്പ്യൂട്ടറിൽ എങ്ങനെ ചെയ്യാന്നാണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികളും ഓരോന്ന് മോക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിയറിയുടെ മോക്ക് ടെസ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മാസം 27-നാണ് ഇവിടെ പബ്ലിക് എക്സാം.
എക്സാം
27th, 29th, 13th.
അപ്പൊ പ്രാക്ടിക്കൽ എക്സാം എല്ലാം ഇവിടെ വെച്ചില്ലേ?
ആ പ്രാക്ടിക്കൽ എക്സാമിന് സെന്റർ നമുക്ക് തന്നെയായിരുന്നു, ഇവിടെ വെച്ചാണ് സെന്റർ.
അപ്പം പിള്ളേരൊക്കെ എക്സാമിന്റെ മൂഡിലാണ് ഇരിക്കുന്നത്. കമ്പ്യൂട്ടറിലൊക്കെ ഇങ്ങനെ അവർ നല്ല രീതിയിൽ പഠിച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാത്തത്. അപ്പൊ എങ്ങനെയാണ് എക്സാം ഒക്കെ എല്ലാം പഠിച്ചു കഴിഞ്ഞോ?
പഠിച്ച് പഠിച്ച് കഴിയാറായി, കുഴപ്പമില്ല.
എല്ലാവരും ഇപ്പം അതിന്റെ മൂഡിലാണ്. അപ്പൊ നമുക്ക് ശല്യം ചെയ്യേണ്ട, നമുക്ക് അന്നേരം അടുത്ത ലാബിലോട്ട് പോകാം. വന്നിരിക്കുന്നത് ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിലോട്ടാണ്. അപ്പൊ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം.
ലെവൽ കൺട്രോളിങ്ങിനനുസരിച്ച് നമ്മുടെ കൺട്രോൾ വാൽവ് ഫുള്ളായിട്ട് ഓപ്പൺ ആകുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ഭയങ്കര ബിസിയാണ്. ടീച്ചർ പിള്ളേരെയൊക്കെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക.
ഫുള്ളായിട്ട് ഓപ്പൺ ആകുമ്പോഴാണ് ഇത് ഈ ടാങ്കിൽ നിന്നും ലിക്വിഡ് ഈ ലെവലിലേക്ക് കേട്ടത് ക്ലോസ് ആകും.
അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചോദിക്കാം.
അപ്പൊ അതിനകത്ത് നമുക്ക് I2P converter ഉണ്ട്, പ്രഷർ ഗേജസ് ഉണ്ട്. അപ്പൊ നമ്മുടെ റോട്ടാമീറ്റർ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ഇതിനകത്തൂടി ഫ്ലോ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ റോട്ടാമീറ്ററിന്റെ പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ പൈപ്പിലൂടെ പോകുന്ന ലിക്വിഡിന്റെ ഫ്ലോ ആണ് നമുക്ക് ഇതിലൂടെ അറിയാൻ പറ്റും. ഇത് മാഗ്നറ്റിക് ഫ്ലോ മീറ്റർ.
ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിന്റെ ടീച്ചറാണ്. ടീച്ചറിന്റെ പേരെന്തായിരുന്നു?
അതിന്റെ പേര് പ്രീണാദേവി. പ്രീണാദേവി.
വീണാദേവി എന്ന് പറയുന്ന നമ്മുടെ മാഡമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പിള്ളേരെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ബിസിയാണ്. നമുക്ക് പെട്ടെന്ന് ചോദിക്കാം ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിനെ കുറിച്ച് നമ്മുടെ അടുത്ത അഡ്മിഷൻ വരുന്ന പിള്ളേർക്കും അതുപോലെ നമ്മുടെ പ്രേക്ഷകർക്ക്
എന്നുവെച്ചാൽ ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറയുമ്പോ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് മെക്കാനിക് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എന്നാണ്. പക്ഷെ അതല്ല, ഇൻഡസ്ട്രിയൽ ഇൻസ്ട്രുമെന്റേഷൻ ആണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. 2 വർഷത്തെ NCVT course ആണ്. ഇവർക്ക് കാലിബ്രേഷൻ, കൺട്രോളിങ്, എല്ലാ എക്യുപ്മെന്റിലും electrical, ഇലക്ട്രോണിക്സ്, ഇൻസ്ട്രുമെന്റേഷൻ, അങ്ങനെ എല്ലാ എക്യുപ്മെന്റിനെ കുറിച്ചാണ് ഇവര് പഠിക്കുന്നത്. അതിന്റെ കൺട്രോളിംഗ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഇവരെങ്ങനെ റിപ്പയറിംഗ് ചെയ്യണം, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ കുറിച്ചാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ഉള്ളത്. പിന്നെ ഇൻസ്ട്രുമെന്റേഷൻ ഇത് ജോലി സാധ്യത എന്ന് പറയുന്നത് ഷിപ്പ് യാർഡില്, നേവൽ ബേസില്, പെട്രോ കെമിക്കൽ കമ്പനികളില്, റിഫൈനറീസില്, റിഗില്, എല്ലായിടത്തും ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഫേമിലും ഇൻസ്ട്രുമെന്റേഷൻ ആവശ്യമാണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ PLC സ്കാഡയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. സ്കാഡയുടെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. സ്കാഡയിൽ ഓട്ടോമാറ്റിക് കൺട്രോളിംഗ് ആണ്. ഇതിനകത്ത് 4 ഈ ലൂപ്പുകളെല്ലാം ഇതിനകത്ത് വർക്ക് ചെയ്യും. പ്രഷർ, ടെമ്പറേച്ചർ, ലെവൽ, ഈ ലൂപ്പുകളെല്ലാം ഈ സിസ്റ്റം വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. കാരണം ഇൻസ്ട്രുമെന്റേഷൻ എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ അറിയില്ലാത്തൊരു കോഴ്സാണ്. പക്ഷെ ജോലി സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പൊ മറ്റുള്ള ഇപ്പൊ MBO അല്ലെങ്കിൽ ഇലക്ട്രിക്കലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു ലെവലിലേക്ക്, പക്ഷെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ലെവലിലേക്ക് ഇവർക്ക് എത്താൻ സാധിക്കും. Mechanical സെക്ഷനൊക്കെ കുറച്ചുകൂടി ഇൻസ്ട്രുമെന്റേഷന് സാധ്യതകൾ കൂടുതലുള്ളതാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ.
നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് മാഡം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ കോഴ്സ് നല്ല കോഴ്സാണ്, റയർ കോഴ്സാണ് അല്ലേ? റയർ കോഴ്സാണ്, ജോലി സാധ്യത കൂടുതലുള്ള കോഴ്സുമാണ്.
റയർ കോഴ്സാണ്.
അപ്പൊ ഇതൊക്കെ നോക്കുക എല്ലാവരും. നമ്മുടെ ഇവിടെ പഠിക്കുന്ന പിള്ളേരൊക്കെയാണ്. എങ്ങനെയാണ് ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? എക്സാം കിട്ടില്ലേ? എല്ലാവരും വിജയിക്കത്തില്ലേ? അല്ലേ? ഉഷാറായിട്ട് പറ, എന്താണിത്?
അപ്പൊ എല്ലാവരും നല്ല ഉഷാറിലാണ്. അപ്പം എല്ലാവരും എക്സാമിന് ജയിക്കട്ടെ. അപ്പൊ നമ്മൾ R&S ടെക്കിലെ സാറാണ് നിൽക്കുന്നത്. അപ്പൊ സാറിന്റെ അടുത്ത് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
R&C ഇപ്പൊ എറണാകുളത്ത് ഇപ്പൊ ലീഡ് ചെയ്യണത് ഇപ്പൊ നമ്മുടെ സ്കിൽ ടെക്കാണ്. കാരണം ഇവിടെ പോക്ക് വരവിനും എല്ലാ സൗകര്യങ്ങളും പിന്നെ നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചർ നോക്കുമ്പോൾ ഇവിടെ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത്രയും ആദ്യമൊക്കെ പിള്ളേർ കുറവായിരുന്നു. ഇപ്പൊ ഓരോ ദിവസം 6, 6, 7 പിള്ളേർ വെച്ച് ജോയിൻ ചെയ്ത് വരുന്നുണ്ട് RACക്ക്. ഇപ്പൊ നമ്മൾ പ്രാക്ടിക്കൽ ഹാൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മറ്റുള്ള ITI വെച്ച് നോക്കുമ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ ഇതിനകത്തേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പൊ ഏത് മേഖലയായാലും electrical ആയാലും റെഫ്രിജറേഷൻ എല്ലാ ട്രേഡിലും ഇവിടെ പിള്ളേർക്ക് ഫിറ്റിംഗ്, electrical എല്ലാം പഠിക്കാനുള്ള നല്ല സൗകര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളിവിടെ ഈ കുറച്ച് വർഷം കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ പിള്ളേരും ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 98% മാർക്ക് അവർ മോക്ക് ടെസ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവര്. അടുത്തത് അവർക്ക് തിയറി ടെസ്റ്റ് ആണ്. തിയറി ടെസ്റ്റ് വരാൻ പോകുന്നത്. അത് വെച്ചാൽ 27-ാം തീയതിയാണ് ഇവരുടെ ടെസ്റ്റ് ആരംഭിക്കുന്നത്. സീനിയേഴ്സിന് 25-ാം തീയതിയാണ്. അത് CBT ആണ് തിയറി.
ഇവിടെ എത്ര പിള്ളേരുണ്ട് ഈ ഇതിന്?
ഇത് സീനിയേഴ്സ് പിള്ളേരാണ്.
ശരി.
ഇപ്പൊ പാസ് ഔട്ട് ആകാൻ പോണ പിള്ളേരാണ് ഇതെല്ലാം. ഇതിപ്പോ ഇഞ്ചക്ഷൻ തന്നെ എയർ കണ്ടീഷൻ തന്നെ Mechanical പഠിക്കുന്നു.
ഓക്കെ.
ഓക്കെ, Alfred D'Silva.
സാറിന്റെ പേര്? Thank you sir.
Okay.
നമ്മുടെ സ്കിൽ ടെക്കിന്റെ പാലാരിവട്ടം campus ഇലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെയും ഒരു 4 ട്രേഡോളം ഉണ്ട്. അപ്പം 4 ട്രേഡിന്റെ വിശേഷങ്ങളാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഓഫീസിലോട്ട് പോകാം. ഓഫീസർ ഇൻചാർജ് ആണ്. ഓഫീസർ ഇൻചാർജിന്റെ റൂമാണ്. സ്കിൽ ടെക് പാലാരിവട്ടം campus ഇലെ ഇൻചാർജ് ആണ്. മാഡത്തിന്റെ പേര്? നമസ്കാരം.
ഉമാദേവി, നമസ്കാരം. ഞങ്ങളിവിടെ 4 കോഴ്സുകളാണ് ഈ campus ഇൽ നടക്കുന്നത്. ഇലക്ട്രീഷ്യൻ, MMV, അതായത് മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, പിന്നെ മെക്കാനിക് ഡീസൽ എഞ്ചിൻ, അതുപോലെ ഫിറ്റർ എന്നുള്ള ട്രേഡ്. ഈ 4 ട്രേഡുകളാണ് നമ്മളിവിടെ അലൈഡ് ട്രേഡുകൾ ഇവിടെ നടത്തുന്നത്.
അഡ്മിഷൻ കാര്യങ്ങളൊക്കെ അത്
അഡ്മിഷൻ കാര്യങ്ങൾ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലാണ് നടക്കുന്നത്. 10th പാസ്സായവർക്കും +2 ഫെയിൽ ആയിട്ടുള്ളവർക്കും നമുക്കിവിടെ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു അഡ്മിഷൻ.
അപ്പൊ കൂടുതലായിട്ട് നമുക്കിപ്പോ കോഴ്സിനെ കുറിച്ച് അറിയാം.
കോഴ്സിനെ കുറിച്ച് അറിയാം.
അപ്പൊ നമുക്ക് ലാബുകളിലോട്ട് പോകാം.
ലാബുകളിലേക്ക് വരൂ, നമുക്കത് ലാബുകളിലേക്ക് കാണാം,
ലാബിലെ സാർമാരുടെ അടുത്ത് നമുക്ക് ചോദിച്ചറിയാം.
ചോദിച്ചറിയാം.
വന്നിരിക്കുന്നത് ഇലക്ട്രിക് ലാബിലോട്ടാണ്.
ഓംസ് ലോ. ഓംസ് ലോ പറയുന്നത് ഒരു സർക്യൂട്ടിൽ ഫ്ലോ ചെയ്യുന്ന കറണ്ട് ആ സർക്യൂട്ടിന്റെ അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും. അതിൽ ഓംസ് ലോക്ക് ഒരു കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷൻ പറയുന്നത് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ മാത്രമേ ഓംസ് ലോ ആപ്ലിക്കബിൾ ആവുള്ളൂ. അപ്പോൾ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആകണം എന്ന് പറയാനുള്ള കാരണം ലോസ് ഓഫ് റെസിസ്റ്റൻസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ലോസ് ഓഫ് റെസിസ്റ്റൻസിൽ ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അന്ന് ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരുന്നാൽ മാത്രമേ ഓംസ് ലോ വെരിഫൈ ചെയ്യുള്ളൂ. ഓംസ് ലോ വെരിഫൈ ചെയ്യുന്നത് R equals V by I എന്നാണ്.
അപ്പൊ നമ്മുടെ ഇലക്ട്രിക് സാറാണ്, നമ്മുടെ സാറിൻ്റെ അടുത്ത് കൂടുതലായിട്ട് ചോദിക്കാം.
പേര് ത്രിനയനൻ എന്നാണ്. ഇലക്ട്രീഷ്യൻ ട്രേഡിന്റെ ചാർജാണ് എനിക്കുള്ളത്. ഇലക്ട്രീഷ്യൻ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട് A to Z നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ എല്ലാ രംഗങ്ങളിലും നമ്മൾ അതിന്റെ ക്ലാസ്സുകൾ പ്രാക്ടിക്കലും തിയറിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രാക്ടിക്കലാണ് മെയിനായിട്ട് നടക്കുന്നത്. ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പാണിത്. ഇവിടെ നമ്മൾ ചെയ്യും DC shunt ജനറേറ്ററിന്റെ അത് ഓൺ ചെയ്തിട്ട് അതിന്റെ വോൾട്ടേജ് ബിൽഡപ്പ് ചെയ്യുന്നതാണ്. ഓൺ ചെയ്തോണ്ട് IC trailer ഉപയോഗിച്ച് ഒരു ഗേറ്റ്, ലോജിക് ഗേറ്റ് കൺസ്ട്രക്ട് ചെയ്യുന്നതാണ്. ഓർ ഗേറ്റിന്റെ വർക്കിംഗ് ആണ് ഈ കാണുന്നത്, ഓർ ഗേറ്റ്. ഈ section 3 phase AC motor, 3 phase AC motor start ചെയ്യാനായിട്ട് ഡയറക്റ്റ് ഓൺലൈൻ സ്റ്റാർട്ടർ ഉപയോഗിക്കുന്നു. കൂടാതെ ആ സ്റ്റാർട്ടർ വേറൊരു സ്ഥലത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനോ, രണ്ട് സ്ഥലത്ത് നിന്നോ മൂന്ന് സ്ഥലത്ത് നിന്നൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് റിമോട്ട് കൺട്രോൾ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇലക്ട്രീഷ്യന്റെ ബേസിക് ആയിട്ട് വരുന്ന ഓംസ് ലോ വെരിഫിക്കേഷൻ ആണ് ഈ കാണുന്നത്. ഓംസ് ലോ വെരിഫൈ ചെയ്യാനായിട്ട് വോൾട്ടേജിന് പ്രൊപ്പോർഷനായിട്ട് കറണ്ട് ഉണ്ടാകുമെന്ന് കാണിക്കുകയും V by I equals R എന്ന് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പവർ സപ്ലൈ കൊടുത്തിട്ട് റെസിസ്റ്റൻസ് കണക്ട് ചെയ്ത് വോൾട്ട്മീറ്റർ അമ്മീറ്റർ റീഡിംഗ് എടുത്ത് V by I equals R എന്ന് പ്രൂവ് ചെയ്യുന്നു. ഹൗസ് വയറിംഗിൽ വരുന്ന DB dressing ആണ് ഈ കാണുന്നത്. ഒരു വീടിലേക്ക് ആവശ്യമായ മെയിൻ സ്വിച്ചിന് ഉള്ള ബ്രേക്കർ, അതിന്റെ സബ് സർക്യൂട്ടുകൾ, MCB, RCCBന്റെ ഫിറ്റിംഗ്സ് ഒക്കെയാണ്. DC compound മോട്ടറാണ്. കോമ്പൗണ്ട് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന 4 പോയിന്റ് സ്റ്റാർട്ടർ ഉപയോഗിച്ച് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. IGBT control, variable voltage, variable frequency control ആണ്. അതിന്റെ തന്നെ AC മോട്ടറിന്റെ ഉണ്ട്, DC മോട്ടറിന്റെ ഉണ്ട്. അതിൽ ഓൺ ചെയ്തോ.
അപ്പൊ നമ്മുടെ ശ്രീനയൻ സാറിന്റെ ക്ലാസ് ആയിരുന്നു ഇപ്പം നമ്മുടെ ഇലക്ട്രിക്കല് നടന്നത്. അതുപോലെ നമ്മുടെ ഇത്രയും തിരക്കിന്റെ ഇടയിലും നമുക്ക് ഈ ക്ലാസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തന്ന സാറിനൊരു നമ്മുടെ അടുത്ത ലാബ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MMBയുടെ ആണ്.
Thank you, thank you.
MMBയുടെ ക്ലാസ്സിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ലാബാണ് നമ്മൾ കാണുന്നത്. അവിടെ പഠിപ്പിക്കുന്ന നമ്മുടെ സാറാണ്.
ഫ്രാൻസിസ് സാറാണ്. എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ് ഈ സാറ്. അപ്പൊ സാറിനെ MMBയെ കുറിച്ച് നമ്മുടെ ഇനി പുതിയ ന്യൂ അഡ്മിഷൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
ഓക്കെ, മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കേസ് ഇത് ITIയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ലൊരു ട്രേഡാണ്. കാരണം ജോലി സാധ്യത ഏറെ ഉള്ളൊരു ട്രേഡാണ്. കാരണം ഇപ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇവിടെയുള്ള ഈ വർഷം പാസ് ഔട്ടായ എല്ലാവർക്കും തന്നെ campus ഇന്റർവ്യൂ വഴി എല്ലാവർക്കും സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞതാണ്. പക്ഷെ എന്നാലും വീണ്ടും ആളുകളുടെ എൻക്വയറി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകൾ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ആ ഓരോ ട്രേഡിനെ സംബന്ധിച്ച് അത്ര പ്രാധാന്യമുള്ളതുകൊണ്ട് തന്നെയാണ്. കാരണം ആളുകളുടെ ആവശ്യം കൂടുതൽ, പക്ഷെ പാസ്സായി വരുന്നവരുടെ എണ്ണം കുറവും. അപ്പൊ ആ രീതിയിൽ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അത് ഒരു വാഹനത്തിന്റെ ഒരു A to Z കാര്യങ്ങൾ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ട്രേഡ് വഴി നമുക്ക് പഠിക്കാൻ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ട്രേഡിൽ ഏതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ മുതൽ ട്രാൻസ്മിഷൻ, അതിന്റെ മറ്റ് ഇലക്ട്രോണിക് കാര്യങ്ങൾ, electrical കാര്യങ്ങൾ, എല്ലാ കാര്യവും ബന്ധപ്പെടുന്നതാണ് മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ ട്രേഡ്. അപ്പൊ അതിൽ പഠിക്കാൻ ഇപ്പൊ കൂടുതൽ പേർക്ക് താല്പര്യമുണ്ട്. കൂടുതൽ പേര് അതിലേക്ക് താല്പര്യത്തോടുകൂടി അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. നമുക്കത് പരമാവധി സ്കിൽടെക് എന്ന് പറയുമ്പോൾ ഒരു 40-42 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ ഫെസിലിറ്റിയും ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ട്. അപ്പൊ അത് വെച്ചുകൊണ്ട് നമുക്ക് അവർക്ക് പരമാവധി ട്രെയിനിങ് പ്രാക്ടിക്കൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അവർ തന്നെ ഓരോ വർഷവും അവരുടേതായ പ്രോജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കുട്ടികൾ തന്നെ അവരുടേതായ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതുമൊക്കെ അവർക്ക് ഏതായാലും വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ സ്റ്റുഡൻസ് തന്നെ ഏതാണ്ട് 4 ബാച്ചായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ MMB students 4 ബാച്ചായിട്ട് 6 പേര് വീതമുള്ള 4 ബാച്ച് ചെയ്തിട്ട് അവരുടെ പ്രോജക്റ്റ് നമുക്കിവിടെ കാണാം. അവർ തന്നെ സബ്മിറ്റ് ഡെമോ ചെയ്ത് തരും.
നമ്മളെ ഇവിടുത്തെ പിള്ളേരില്ലേ, ഇവിടെ MMBയുടെ പിള്ളേര് പ്രൊജക്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് പോയി കാണാം.
AC car AC ചെയ്തത് ഇവർ ഇത്രയും പേര്, ഇത്രയും സ്റ്റുഡൻസ് ആണ്.
പേരെങ്ങനെ?
പേര് Abdulla Sahil.
Abdulla
Sahil. Aditya PS. Alvin. Alvin.
പിന്നെ ആരെ വേറെ ആരാണ്?
Haridasan P.
എന്താണ് Harikrishnan CM.
Haridas.
അടുത്ത നമ്മുടെ ഒരു ലൈറ്റിംഗ് സിസ്റ്റം ആണ്. അതിൽ ഒരു ലൈറ്റ് വെഹിക്കിൾസിനുള്ള ലൈറ്റിംഗ് സിസ്റ്റം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം അവർ ഓപ്പറേറ്റ് ചെയ്തതാണ്. ഇവര് 4 പേര് ആണ് ചെയ്തിരിക്കുന്നത്. ഓപ്പറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ ഇവരാണ് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പം പേരെന്തേലും?
Harikrishnan NY.
Minhas. Minhas.
Minhas.
Minhas.
Ashwin. Aman was. Varghese Sharu.
Varghese
Sharu.
Alvin. ഇവരെ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്.
നമ്മളൊരു MPFI engine, ഒരു പഴയ കാറിൽ നിന്ന് നമ്മളൊരു എഞ്ചിൻ സെപ്പറേറ്റ്, അതിന്റെ MPI system മൊത്തം MPFI multi point fuel injection സിസ്റ്റമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടികളിലല്ല എല്ലാ വണ്ടികളിലും multi point fuel injection സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ ഒരു വർക്കിംഗ് മോഡലാണത്. നമ്മുടെ എഞ്ചിൻ ഉണ്ട്, അതിന്റെ ECU, മറ്റെല്ലാ കാര്യങ്ങളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏകദേശ ഒരു MPFI ചാർട്ടാണിത്. ഇത് ചെയ്തത് ഇവരാണ്. ഇവർ തന്നെ ഒരു പഴയ ഫോർഡ് എഞ്ചിനിൽ നിന്നും, ഫോർഡ് കാറിൽ നിന്നും ആ എഞ്ചിൻ അതുപോലെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്തിട്ട് ഇത് ശരിയാക്കിയത്.
വർക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ് ഇത്. നമ്മുടെ പേരെങ്ങനെയാണ്? അതുൽ. അതുല്, വർഗീസ്, വർഗീസ്, ദീപക്, ദീപക്, ഷാഹിദ്, ഷാഹിദ്, കണ്ണൻ, കണ്ണൻ, ആൽബിൻ. ആൽബിൻ. ഇവരാണ് ഇത് വർക്ക് ചെയ്തത്. എല്ലാവരും പൊളി മച്ചാന്മാരാണ് കേട്ടാ. എല്ലാവരും ഒന്ന് ഉഷാറാക്കി. എന്താണ് ആരും ചിരിക്കാതെ?
ഇത് നമ്മളൊരു വണ്ടിയിലുള്ള suspension system, rear and front suspension system മൊത്തം ഇതിനകത്തുണ്ട്. ഇത് അതുപോലെ തന്നെ ആ സെയിം സ്ക്രാപ്പ് ചെയ്ത വണ്ടിയിൽ നമ്മൾ ഇളക്കിയെടുത്ത എല്ലാ സാധനങ്ങളും ഉപയോഗിച്ച് ചെയ്തായിരുന്നു. ഇത് ഇവർ ഈ ആറ് പേരുടെ ഈ ബാച്ചാണ് ഇത് ചെയ്തത്. കണ്ടില്ലേ? പറഞ്ഞു കൊടുക്കും.
ഇവരെ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ ഇതിനകത്ത്.
പേരൊക്കെ എല്ലാ സിസ്റ്റത്തിലും അവർ ചെയ്ത വർക്ക് ചെയ്തവരുടെ പേരുകളുണ്ട് അതെല്ലാതും.
ഇത് സ്റ്റാർട്ടിംഗ് ഇല്ലേ?
സ്റ്റാർട്ടിങ് ഇത് സസ്പെൻഷൻ മാത്രം, അത് സ്റ്റാർട്ടിങ്.
അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് പവർ സ്റ്റിയറിംഗ് സിസ്റ്റം ആണ് ഇതിനകത്ത് വരുന്നത്. സസ്പെൻഷൻ പവർ.
അപ്പം ആണ് നമ്മൾ ഇത് വർക്ക് ചെയ്തേക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരൊക്കെ എന്നിട്ട് അതിന്റെ പേരെന്തായിരുന്നു?
അജിത് മോഹൻ.
അജിത്ത്, ഷിനില്, ആഷ്മി, ലിബിൻ, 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 രണ്ട് ലിബിൻ, രണ്ട് ലിബിനും ബാക്കിയുള്ളവരും.
ഷിനിൽ. ആഷ്മിൻ.
ഓക്കെ.
അടിപൊളി. നല്ല MMBയുടെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. MMBയുടെ ലാബ് ഇതാണ്. അവർ ചെയ്ത പ്രൊജക്ട് വർക്ക് ഇതാണ്. നെക്സ്റ്റ് സാറേ എങ്ങോട്ടാ?
അപ്പൊ ജസ്റ്റ് ഇപ്പൊ ഇവര് വർക്ക്, നമുക്ക് ലിഫ്റ്റ് ഉണ്ട്.
ഇതാ ലിഫ്റ്റ്.
ഈ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കുന്നു.
ഈ വണ്ടി ലിഫ്റ്റ് ചെയ്യുന്നത് നമുക്കൊന്ന്
അവരുടെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഓട്ടോ ഇലക്ട്രിക് ടെസ്റ്റ് ബെഞ്ചാണ്. ടെസ്റ്റ് ബെഞ്ചിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ ജൂനിയേഴ്സിന്റെ വർക്കാണ്. ഒരു ഓട്ടോയിലുള്ള സ്റ്റാർട്ടർ, ഓൾട്ടർനേറ്റർ എന്നുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ വോൾട്ടേജ്, ആംബിയർ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഓട്ടോ ഇലക്ട്രിക് ടെസ്റ്റ് ബെഞ്ചാണ്. അവർ സ്വന്തമായിട്ട് ഇത് അതുപോലെ തന്നെ നമ്മൾ ഡീസൽ ഏറ്റവും latest CRD common rail direct injection system, അതിന്റെ ഒരു മോഡലാണത്. ഇത് ഡീസൽ മെക്കിന്റെ ലാസ്റ്റ് ഫൈനൽ സ്റ്റുഡൻസ് ചെയ്ത് തന്നെ ചെയ്തതാണത്. പിന്നെ അതൊരു CRD system എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളതിന്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും ഇതിനകത്തുണ്ട്.
MMB electrical കണ്ട് അത് കഴിഞ്ഞ് അടുത്തത് നെക്സ്റ്റ് ക്ലാസ് നമ്മുടെ ഫിറ്ററിന്റെ ക്ലാസ് ആണ്. ഫിറ്ററിന്റെ ക്ലാസ്സിലോട്ട് നമ്മൾ വരികയാണ്. ഇപ്പം നമ്മുടെ ഫിറ്ററിന്റെ ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് നമ്മുടെ സാറുണ്ട്. സാറിന്റെ പേര്?
രാജ സെബാസ്റ്റ്യൻ എന്നാണ് എൻ്റെ പേര്. ഫിറ്ററാണ്. ഇവിടെ നമ്മൾ ഏറ്റവും ആദ്യമേ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്ന മുതൽ ഉള്ള രണ്ട് ട്രേഡാണ് ഫിറ്റർ, ഇലക്ട്രീഷ്യൻ. ഫിറ്ററിനായിരുന്നു ഹൈ ഡിമാൻഡ് ഉള്ളത്. കാരണം ഏത് കമ്പനീസിലേക്കും ഇപ്പോൾ ഏറ്റവും ഡിമാൻഡ് ഉള്ളതും ഫിറ്റർ തന്നെയാണ്. പക്ഷെ പിള്ളേരുടെ കാര്യക്ഷമത കുറഞ്ഞതുകൊണ്ട് ഇപ്പൊ പിള്ളേര് കുറവായിട്ട് വരുന്നത്. എങ്കിലും ഇപ്പോൾ അത് ആ ട്രെൻഡ് മാറിയിട്ട് ഇപ്പോൾ ഫിറ്ററിലേക്ക് കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫിറ്ററിനാണ് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ള ലെയ്ത്ത്, അതേമാതിരി ഡ്രില്ലിംഗ് മെഷീൻ, ഗ്രൈൻഡിങ് മെഷീൻസ്, അതേമാതിരി ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ പുതിയ സിസ്റ്റം വന്നിട്ടുണ്ട്. അതായത് ന്യൂമാറ്റിക് സിസ്റ്റം, ഹൈഡ്രോളിക് സിസ്റ്റം എല്ലാം കൂടി ഈ ഫിറ്റർ ട്രേഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പുതിയതായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പഠിക്കുന്നത്. പിള്ളേർക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സ്കോപ്പുള്ള ഒരു ഫീൽഡാണ് ഫിറ്റർ എന്ന് പറയുന്നത്.
സാർമാരെല്ലാം നല്ല ബിസി ആയിട്ടിരിക്കും. എന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഇത്രയൊക്കെ പറഞ്ഞു തരുന്നത്. ഇതാണ് ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു ക്ലാസ്സിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ എല്ലാരും അഡ്മിഷനിലോട്ട് പോവാ. നല്ല അടിപൊളി വൈബുള്ള ക്ലാസ്സുകളും അതുപോലുള്ള നല്ല ടീച്ചർമാരുമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഇത്ര നേരം പറഞ്ഞത് നമ്മുടെ രാജ് സാറാണ്. രാജ് സാറിന് thanks.
Thank you, thank you.
നമ്മുടെ ക്ലാസ് കണ്ടിട്ട് വരാം. ഇവിടുത്തെ ക്ലാസ്സുകൾ ക്ലാസ്സിലോട്ട് പോകുന്ന വഴിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന. സ്റ്റെപ്പ് ഒക്കെ ഉണ്ട്. ആ മുകളിൽ നമുക്ക് ക്ലാസ്, ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ നടക്കുന്ന നമുക്ക് നോക്കിയിട്ട് വരാം. വാ. ഈ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MMB ഓട്ടോമൊബൈലിന്റെ മിക്സഡ് ക്ലാസ് ആണ് ഇവിടെ. പിള്ളേരൊക്കെ പഠിച്ചോണ്ടിരിക്കുകയാണ്. സാർ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് പിള്ളേരുണ്ട്. എല്ലാരും നല്ല ഉഷാറായിട്ടിരിക്കുന്നു. MMB പിള്ളേരേട്ടാ ഇവരൊക്കെ അടിപൊളി. ഇവരിപ്പോ ഇറങ്ങാൻ പോകും. ലാസ്റ്റ് ഇയറാ, ലാസ്റ്റ് ഇയർ ഇല്ലേ കഴിഞ്ഞില്ലേ ഇവരെ? ലാസ്റ്റ് ഇയർ. ഇനി എക്സാം ആണ് അടുത്തത്. അപ്പൊ എങ്ങനെ വൈബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ? നിങ്ങളെല്ലാം ലാസ്റ്റ് ഇതായിരുന്നോ? ലാസ്റ്റ് ഇയർ അല്ല, ഫസ്റ്റ് ഇയറും ഉണ്ടല്ലോ, മിക്സർ ഇല്ലേ ഇവിടെ ഇരിക്കുന്നത്? എല്ലാം ലാസ്റ്റ് ഇയറാ. അപ്പൊ എല്ലാം ലാസ്റ്റ് ഇയർ ആട്ടാ. ലാസ്റ്റ് ഇയർ പിള്ളേരാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാം ഇവിടെ വിട പറഞ്ഞു പോവോ അല്ലേ? എന്നാ ലാസ്റ്റ് ഇയർ? ഏതാ? 28. 28-ല് ഇവിടെ ഇയർ കഴിയും, കംപ്ലീറ്റ്. എക്സാം ഇല്ലേ ഇനി? എക്സാം എവിടെ വെച്ചാ? ഹാൾ ടിക്കറ്റ് ഒക്കെ കിട്ടിയോ? ഇല്ലേ? അപ്പൊ എക്സാം കഴിഞ്ഞ് ഇവരൊക്കെ ലാസ്റ്റ് ഇയർ ഇവിടുന്ന് വിട പറഞ്ഞു പോവാ. അപ്പൊ ഇവരൊക്കെ ഇനി അടുത്ത അപ്രന്റീസ്ഷിപ്പ്, അതുപോലെ തന്നെ നല്ല എന്തെങ്കിലുമൊക്കെ വേക്കൻസിയിൽ നല്ല ഒരു ഉദ്യോഗസ്ഥരാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലേ? പൊളിയില്ലേ? എല്ലാരും ജയിക്കുന്നില്ലേ? എല്ലാരും ജയിക്കുന്നില്ല? കൊച്ചിക്ക് പറ. മുകളിലും ഉണ്ട് ക്ലാസ് കേട്ടോ. ഇത് മാത്രമല്ല, മുകളില് electrical ഇന്റെ ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ electrical ഇന്റെ ക്ലാസ് ഇല്ലേ? electrical ഇന്റെ ക്ലാസ് ഉണ്ട്. ഫിറ്ററിന്റെ ക്ലാസ് ഇല്ലേ മേലിൽ? ഫിറ്ററിന്റെ താഴെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം അടുത്ത നെക്സ്റ്റ് ഇയറിലോട്ട് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ? അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം അഡ്മിഷനൊക്കെ വേണ്ടവര് ഉടനെ വന്ന് നമ്മുടെ സ്കിൽ ടെക് വെബിൽ കയറുക, അല്ലെങ്കിൽ ഡയറക്റ്റ് വന്ന് അന്വേഷിക്കുക. നല്ലൊരു വൈബ് മോഡാണ്, നല്ലൊരു IT ആണ്, നല്ലൊരു കോളേജാണ്, നല്ലൊരു campus ആണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും. എല്ലാവരും ഉഷാറായിട്ട് വാ, ഉഷാറായിട്ട് വാ. അപ്പൊ thank you കേട്ടോ. Skill tech, skill tech.